ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ലഞ്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. സാമ്പാറും അവിയലും പിന്നെ അതുപോലെ കൈപ്പക്ക പൊരിച്ചതും കൂടിയിട്ടുള്ള ചെറിയൊരു ലഞ്ച്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ റെസിപ്പിയൊക്കെ നോക്കിയിട്ട് വരാം. ഒരു പ്രഷർ കുക്കർ വെച്ചിട്ട് ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പ് സാമ്പാർ പരിപ്പിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒഴിച്ചിട്ട് പ്രഷർ കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് വിസിൽ വന്നാൽ മതി. അപ്പോൾ നന്നായി പരിപ്പ് വെന്ത് കിട്ടിക്കോളും. ഈ സമയം കൊണ്ട് നമുക്ക് കഷ്ണങ്ങളൊക്കെ മുറിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ പ്രഷർ കുക്കർ തുറന്ന് നോക്കിയിട്ടുണ്ട്. പരിപ്പ് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പച്ചക്കായ, കൈപ്പക്ക, പിന്നെ ചേന, അത് മൂന്നെണ്ണം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. രണ്ട് നാല് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര സ്പൂണ് മല്ലിപ്പൊടിയും കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും അര സ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം പ്രഷ് പ്രഷർ കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിക്കാം. ഒരു രണ്ട് വിസിൽ വന്നാൽ മതി. എന്നിട്ട് നമുക്ക് മാറ്റി വെക്കാം. അവിയലുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ എല്ലാ കഷ്ണങ്ങളും ഇട്ട് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ക്യാരറ്റും പൊട്ടറ്റും പച്ചക്കായയും പിന്നെ ചേനയും കൂടിയിട്ട് നീളത്തിലരിഞ്ഞതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു നുള്ള് മുള മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് മുളക് പൊടിയും പിന്നെ ആ കുറച്ച് വേപ്പിലയും പിന്നെ അതുപോലെ കുറച്ച് പച്ച വെളിച്ചെണ്ണ അതും കൂടെ ഒഴിച്ചതിന് ശേഷം നല്ലോണം കൈ വെച്ചിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം ഒന്ന് തിരുമ്പി കൊടുക്കുക. എന്നിട്ട് അത് നമുക്ക് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം. വെള്ളം തീരെ ഒഴിക്കരുത്. ആവിയിലിരുന്നിട്ട് തന്നെ അത് വെന്ത് കിട്ടിക്കോളും. അത് നമുക്ക് അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി വെക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. നമുക്ക് നമ്മുടെ കഷ്ണങ്ങൾ, സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. രണ്ട് വിസിൽ വന്നപ്പോൾ ഞാനത് ഓഫ് ചെയ്തിട്ടുണ്ട്. പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്കത് തുറന്ന് നോക്കാം. അപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അത് നന്നായി പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് നമുക്ക് മാറ്റി വെച്ചതിന് ശേഷം പ്രഷർ കുക്കർ മാറ്റി വെച്ചിട്ട് വേറൊരു പാത്രം അടുപ്പത്ത് വെക്കാം. അത് നമുക്ക് സാമ്പാർ തൂമിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. വേറൊരു വലിയ പാത്രം വെച്ചതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്കൊക്കെ വെളിച്ചെണ്ണയാണ് നല്ലത്, ഓയിൽ ഒഴിച്ചു കൊടുക്കരുത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നാൽ നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കണം. ഒരു ഒരു ടീസ്പൂൺ കടുക് ഇട്ടിട്ട് ആ കടുക് നല്ലോണം പൊട്ടിയാൽ അതിലേക്ക് നമുക്ക് ഉണക്കമുളകുണ്ടല്ലോ, ഉണക്കമുളക് ഒരു രണ്ട് നാലെണ്ണം ചെറുതാക്കി കഷ്ണങ്ങളാക്കിയിട്ട് അതിട്ട് കൊടുക്കുക. അതൊന്ന് മൊരിഞ്ഞ് വന്നാൽ അതിലേക്ക് വേ വേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് സാമ്പാർ പൊടിയാണ് വേണ്ടത്. ഒരു രണ്ട് ടേബിൾ രണ്ടര ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ചേർത്തിട്ട് നല്ലോണം ഇളക്കിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കഷ്ണങ്ങളുണ്ടല്ലോ അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നിങ്ങൾ സാമ്പാർ പൊടി ചേർക്കുമ്പോൾ തീ നല്ലോണം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. അല്ലാന്നുണ്ടെങ്കിൽ തീ ഓഫ് ചെയ്തിട്ട് ചേർത്താലും മതി. എന്നിട്ട് പിന്നെ വീണ്ടും തീ കത്തിച്ചാൽ മതി. അപ്പോൾ സാമ്പാർ ഫുള്ളായിട്ട് അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്ന് ആവശ്യത്തിനുള്ള വെള്ളവും പിന്നെ അതുപോലെ ചെറിയൊരു പീസ് ശർക്കരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. വെള്ളത്തിൻ്റെ ലൂസ് ലൂസ് നിങ്ങൾക്ക് തീരുമാനിക്കുക. നിങ്ങൾക്ക് എത്രയും ഇഷ്ടമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഭയങ്കരമായിട്ട് ലൂസായി ലൂസാക്കണില്ല, ഒരു ഇത്തിരി കട്ടിയിലാണ് എൻ്റെ സാമ്പാർ ഉണ്ടാവുക. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പും പുളിയും എല്ലാതും ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ചെറിയൊരു കഷ്ണം ശർക്കര ഇടാൻ മറക്കരുത്. അത് ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ സാമ്പാർ നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് അടച്ച് വെച്ചിട്ട് സാമ്പാർ മാറ്റി വെക്കാം. നമുക്ക് അവിയലിൻ്റെ കഷ്ണങ്ങൾ വെന്തോ എന്നുള്ളത് നോക്കി നോക്കാം. നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങൾ എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ വെള്ളമൊന്നും തീരെ ഒഴിച്ചിട്ടില്ല. നല്ല നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിന് ആവശ്യമായിട്ടുള്ളത് ഒരു തേങ്ങ തേങ്ങ ചിരകിയത് വേണം. ഒരു ഒന്നര കപ്പ് തേങ്ങ ചിരകിയതും നല്ല ജീരകവും വേപ്പിലയും പച്ചമുളകും കുറച്ച് ചുവന്നുള്ളിയും വേണം. ഇത് എല്ലാം കൂടി ഇട്ടിട്ട് ഗ്രൈൻഡറിൽ ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുക. ഒന്ന് ചെറുതായി ക്രഷ് ചെയ്തെടുത്താൽ മതി. അത് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള കഷ്ണങ്ങളിലേക്ക്, അവിയലിൻ്റെ കഷ്ണങ്ങളിലേക്ക് ചേർത്ത് കൊടുക്കുക. ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് തൈരാണ് ആവശ്യം. കുറച്ച് പുളിയുള്ള തൈര്, കട്ട തൈര് എടുക്കുക, ലൂസുള്ള തൈര് എടുക്കരുത്. അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂട്ടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. തൈരിൻ്റെ ഒക്കെ അളവ് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കണം. പുളി കുറവുള്ളതാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം തൈര് ചേർക്കേണ്ടി വരും. ഇപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എല്ലാ കഷ്ണങ്ങളിലും ആ മസാ അത് പിന്നെ തേങ്ങയും അതുപോലെ തൈരും ഒക്കെ യോജിച്ച് ഇരിക്കുന്ന പരുവത്തിലും ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഞാൻ പുളി നോക്കിയപ്പോൾ കുറച്ച് പുളി കുറവുള്ളതായിട്ട് തോന്നി. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ തൈര് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഈ കഷ്ണങ്ങൾ വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് തൈരും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളി കുറച്ച് കുറവുള്ളത് കാരണം കുറച്ച് തൈരും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തിട്ട് ചെറുതായിട്ടൊരു തിളങ്ങനെ വന്ന് തുടങ്ങുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്യണം. എന്നിട്ട് ലാസ്റ്റ് ആയിട്ട് അതിലേക്ക് കുറച്ച് വേപ്പിലയും നല്ല പച്ച വെളിച്ചെണ്ണയും നന്നായിട്ട് അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടച്ച് വെക്കുക. നമ്മുടെ അവിയലും റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് നേരം അടച്ച് വെക്കണം. എന്നിട്ട് പിന്നെ തുറക്കുമ്പോഴാണ് അതിന് നല്ല വേപ്പിലയുടെയും പച്ച വെളിച്ചെണ്ണയുടെ ഒക്കെ മണം നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇതിലൊക്കെ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യണം. ഓയിൽ യൂസ് ചെയ്ത് യൂസ് ചെയ്യരുത്. വെളിച്ചെണ്ണ ആകുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉച്ചക്കുള്ള ഊണിനുള്ള കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കഴിക്കാം. ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് കുറച്ച് ചോറ് ഇട്ടുകൊടുക്കാം. ഞാനിപ്പോൾ മട്ട അരിയാണ് ഇവിടെ വേവിക്കുക. ചോറും പിന്നെ അതുപോലെ കുറച്ച് സാമ്പാറും അവിയലും പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ, അതിൻ്റെ പേര് ഞാൻ മറന്നല്ലോ, നമ്മളെ കൈ ആ നമ്മളെ കയ്പൊക്കെ പൊരിച്ചത് എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ്. അവരെ വീട്ടിലുണ്ടായ കയ്പൊക്കെയാണ്, അത് ഉണക്കിയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അത് പൊരിച്ചാണ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank you.